ഇന്നത്തെ ഉച്ചക്കുള്ള എല്ലാവരുടെ ഫുഡും ഉമ്മ എന്റെ വക.
ഫുഡ് പുറത്തൊന്നും ഓർഡർ ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മളെ വീടല്ലേ, നമുക്ക് ഉണ്ടായിക്കൂടെ?
ഏയ്, അത് പറ്റൂല, അത് പറ്റൂല. ഇന്നത്തെ ഫുഡ് എന്റെ വകയാണ്.
അങ്ങനെ നിർബന്ധമാണെങ്കിൽ മാസ്റ്റർ കപ്പ് റെസ്റ്റോറൻറ്റിൽ ഓർഡർ ചെയ്തോളൂ. ഇവിടെ അടുത്ത് തന്നെയാണ്, അവിടെ നല്ല ഫുഡും കിട്ടും.
ആ, അവിടെ നിന്നല്ലാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഹലോ, മാസ്റ്റർ കപ്പ് റെസ്റ്റോറൻ്റ് അല്ലേ?
Yes, Master Cup.
ഓ, 14 പേർക്കുള്ള ഫുഡ് വേണം.
ഓക്കെ.
മട്ടൻ ബിരിയാണി. ചിക്കനിൽ എന്താ ഉള്ളത്?
ചിക്കൻ ഹലീം, ചിക്കൻ ജൽഫ്രാസി, പിന്നെ ചിക്കൻ പെഷാവരി.
ഓക്കെ ഓക്കെ ഓക്കെ. ചിക്കനിൽ സ്പെഷ്യൽ നിങ്ങൾ എന്തിന്? ഫിഷിലോ? ആ, ഫിഷ്, ഫിഷ് ആയിക്കൂടെ തന്നെ പോന്നോട്ടെ.
ഐസ്ക്രീം എടുക്കണോ? ഐസ്ക്രീം പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഐസ്ക്രീമോ മറക്കണ്ട. വേറെന്താ നിങ്ങളെ സ്പെഷ്യൽ? എന്താ വേണ്ടത്? എന്താ ഉള്ളത്? ഓക്കെ ഓക്കെ, എല്ലാം പോന്നോട്ടെ, എല്ലാം പോന്നോട്ടെ, എല്ലാം പോന്നോട്ടെ.
ആ, അപ്പൊ ഫുഡ് നമ്മൾ വിചാരിച്ചതിനേക്കാളും ഗംഭീരായി. അപ്പൊ നമ്മൾ കാര്യത്തിലേക്ക് കടക്കാം.